ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ അനാമികയുടെയും അനിയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. നന്ദു ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് നന്ദു ഇപ്പോഴും. എന്നാൽ ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അനന്തപുരിയിൽ അനാമിക മരുമകളായിട്ട് കാലെടുത്ത് വെക്കുമ്പോൾ എന്തൊക്കെ ആയിരിക്കും അവിടെ നടക്കുന്നത്? എന്തായാലും അവിടുത്തെ സ്വത്തുക്കളും പണങ്ങളും ഒക്കെ സ്വത്തെല്ലാം കൈക്കലാക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അനാമികയുടെ ശ്രമം. ഇതിന്റെ ഇടയിൽ നവ്യയും നയനയും അവിടെ നിന്ന് ഇറക്കി വിടാനും അവിടെ തമ്മിത്തല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും അനാമിക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ പോകുന്നത്? നന്ദുവിന് ഹോസ്പിറ്റലായ ആണെന്നുള്ള കാര്യം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒരുപാട് തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഇപ്പോഴും ആ കതിർമണ്ഡപത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനാമികയുടെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അഗ്നിക്ക് ചുറ്റും വലം വെക്കുന്ന സമയത്ത് അനാമികയുടെ കഴുത്തിൽ നിന്ന് അഴിഞ്ഞു വീണ താലി, അതിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോഴും സംസാരം നടക്കുന്നത്. നയന മനഃപൂർവ്വം ചെയ്തതാണെന്നും അനാമിക വീട്ടിലോട്ട് വരുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് നയന ചെയ്തതാണ് എന്നൊക്കെയാണ് അവിടെ സംസാരങ്ങൾ നടക്കുന്നത്. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നന്ദു ആ ഒരു അപകടനില തരണം ചെയ്ത് ജീവിതത്തിലോട്ട് തിരിച്ചു വരുവാണ്. നയനയും ആദർശും നന്ദുവിനെ കയറി കണ്ടു, സംസാരിച്ചു. മോളെ എന്താ സംഭവം, നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ഇപ്പൊ അനിയെ പിരിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അനിയെ വിട്ടുകൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് നന്ദു ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നാണ് നയനയും ആദർശം വിചാരിച്ചത്. എന്നാൽ നന്ദുവിനോട് സംസാരിച്ചപ്പോൾ നന്ദു പറഞ്ഞു, ഞാൻ അനിയെ കിട്ടാത്തത് കൊണ്ടല്ല ഞാൻ ഈ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചത്. അവിടെ ഞാൻ കാരണം അനാമികയുടെയും അനിയുടെയും ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അവർ തമ്മിൽ സന്തോഷത്തോടെ ജീവിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു എന്നെ തന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിനക്കിനി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നീ ഞങ്ങളോട് പറയണം, അല്ലാതെ നീ ഇങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുകയാണ്. അതിനുശേഷം നന്ദൂർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് അറിഞ്ഞതിന് ശേഷമാണ് നയനയും ആദർശും കൂടി നേരെ അവിടെ കതിർ മണ്ഡപത്തിലോട്ട് പോകുന്നത്. എന്നാൽ ഈ സമയത്ത് അനാമികയുടെയും അനിയുടെയും ആ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോഴും ജാനകി വന്ന് ഓരോ കാര്യങ്ങളും സംസാരിക്കുകയും ആ ഒരു താലി അഴിഞ്ഞു വീണതിന്റെ പേരിൽ ചെറിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അങ്ങനെ അനാമികയും പറയുവാണ്, നയന ഇത്രത്തോളം വിഷമുള്ള ആളാണ്, നയനയുടെ മനസ്സിൽ ഇത്രത്തോളം ആ ഒരു കുത്തിരിപ്പുണ്ടെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല, നയന മനഃപൂർവ്വമാണ് ഇത് ചെയ്തതെന്ന് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന്റെ ഇടയിൽ കൂടി ജാനകിയും നയനെ കുറിച്ച് ഒരുപാട് കുറ്റങ്ങൾ പറയുകയും എപ്പോഴും പറയുന്നത് പോലെ തന്നെ നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടും ശ്രമിക്കുവാണ്. അങ്ങനെ അനാമികയും ജാനകിയും കൂടി ചെറിയ തർക്കങ്ങളും നയനെ പറ്റിയുള്ള സംസാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ഇടയിൽ നയന ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും താനാണ് ഈ ഒരു താലി നേരെ കെട്ടാത്തത് കൊണ്ടാണ് അത് അഴിഞ്ഞു വീണത്, നയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും അനി ശ്രമിക്കുന്നുണ്ട്. ആദർശിനെയും നയനെയും മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അനി ശ്രമിക്കുവാണ്. എന്നാൽ അനിയെ പോലും വായടപ്പിക്കുന്ന രീതിയിലാണ് ജാനകിയുടെ സംസാരങ്ങൾ വന്നത്. അങ്ങനെ എപ്പോഴും നടക്കുന്നത് പോലെയുള്ള തർക്കങ്ങളും വഴക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കൂടി നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരങ്ങൾ ജാനകി അവിടെ ജലജയും പാഴാക്കുന്നില്ല, ദേവയാനിയും പാഴാക്കുന്നില്ല. അങ്ങനെ പ്രശ്നം രൂക്ഷമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ജാനകിയും ജലജയും ദേവയാനിയും അനാമികയും അനാമികയുടെ അമ്മയൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് അനാമികയുടെ കഴുത്തിൽ കിടക്കുന്ന മാലയൊക്കെ എടുത്ത് നോക്കുകയും ഡിസൈനൊക്കെ നോക്കി ആ ഒരു സ്വർണത്തെ പറ്റിയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ആ സമയത്തും നീയാണ് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ട് വരുന്ന മരുമകളെന്നും ബാക്കി രണ്ടുപേരും അർഹതയില്ലാതെ കയറി വന്നവരാണെന്നും എന്തായാലും അവരെ പോലെ അല്ല നീ എന്ന് എനിക്കറിയാം എന്നൊക്കെ വീണ്ടും നയനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശും നയനയും ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. എന്നിട്ട് നന്ദു ആത്മഹത്യക്കാണ് ശ്രമിച്ചത് എന്നുള്ളൊരു കാര്യം ആരോടും പറയണ്ട, അത് ഭയങ്കര ഒരു നാണക്കേടാവും. അങ്ങനെ എല്ലാവരും ചോദിച്ചപ്പോൾ നന്ദു പെട്ടെന്ന് തലചുറ്റി വീണു, പുറത്തോട്ട് ഇറങ്ങിയതാണ്. ആ സമയത്ത് തലചുറ്റി വീഴുകയും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ഒരു സമയത്ത് വിളിച്ചു പറയാനായിട്ട് സാധിച്ചില്ല, അതുകൊണ്ടാണ് ഞാൻ എന്തായാലും എന്നൊക്കെ അവിടെ ജയനോടും എല്ലാവരോടും പറഞ്ഞു. നയന അങ്ങനെ തൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. തൻ്റെ അമ്മയും അച്ഛനെയും കണ്ടു, നവ്യയും കണ്ടു. എന്നിട്ട് നന്ദുവിന് സംഭവിച്ച കാര്യം പറഞ്ഞു. നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര സങ്കടമായി. അങ്ങനെ നന്ദുവിനെ കാണാൻ വേണ്ടിയിട്ട് അവർ ഹോസ്പിറ്റലിലോട്ട് പോയി. നവ്യയും നയന പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ നയനയുടെ അച്ഛൻ ആദർശിനെ മാറ്റി നിർത്തിയതിനു ശേഷം അനിയും നന്ദുവും തമ്മിൽ ഒരു അടുപ്പമുണ്ടായിരുന്നുവെന്നും അവര് തമ്മിൽ സ്നേഹിച്ചിരുന്നുവെന്ന് ജാനകി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുകൊണ്ടാണോ നന്ദുവിന് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ള ഒരു കാര്യം ആദർശിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അനിയും നന്ദുവും നല്ല സ്നേഹത്തിലായിരുന്നു, സ്നേഹിക്കുന്നവർ തമ്മിലായിരുന്നു ഒന്നിപ്പിക്കേണ്ടത് എന്നൊക്കെ അവിടെ ആദർശ് പറയുമ്പോഴും അവിടെ അനിയുടെ അച്ഛൻ പറയുവാണ്, ഇനി എന്തായാലും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, ആ സമയത്ത് കല്യാണം കഴിയുന്നതിന് മുന്നേ ആയിരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി അനാമികയുടെയും അനിയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, അവർ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് നയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നീ തന്നെ വേണം അനിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നന്ദു കാരണം ഇനി അവരുടെ ജീവിതത്തിൽ ഒരു വിള്ളൽ ഉണ്ടാവാൻ പാടില്ല, നീ തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ പറയുവാണ്. ഈ സമയം നേരെ നയന നവ്യയെ ഒക്കെ കണ്ടതിന് ശേഷം ദേവയാനിയുടെ അടുത്തേക്ക് പോയി. എന്നാൽ അവിടെ വീണ്ടും ദേവയാനിയും ജലജയും ജാനകി എല്ലാവരും കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നയനയെ ശ്രമിച്ചത്. എന്നിട്ട് നീ എവിടെ പോയി ഹോസ്പിറ്റൽ? അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും പറഞ്ഞില്ല, പക്ഷെ ഹോസ്പിറ്റലിൽ പോയതാണ്, നന്ദു തലകറങ്ങി വീണു, അങ്ങനെ പോയതാണ്. അപ്പൊ അനാമികയുടെ മനസ്സിൽ പറയുന്നത് എന്റെ കഴുത്തിൽ അനി താലി കെട്ടുന്നത് കണ്ടിട്ട് കാണാൻ പറ്റാത്തത് കൊണ്ടാണ് നന്ദു തലകറങ്ങി വീണതെന്നും ഇവിടെ നടക്കുന്ന ചടങ്ങുകൾ കാണാൻ പറ്റാത്തത് കൊണ്ടാണ് അവൾക്ക് ഇങ്ങനെ ഒരു അറ്റാക്ക് പോലും വന്നത് എന്നൊക്കെ, താൻ വിജയിച്ചു, എൻ്റെ ലക്ഷ്യങ്ങളെല്ലാം സഫലമായിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇനി എല്ലാം എൻ്റെ ലക്ഷ്യം ഞാൻ നടപ്പിലാക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് താൻ എന്തോ വലിയൊരു കാര്യം ജയിച്ചതുപോലെയാണ് അനാമിക അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നതുപോലെ അനാമികയുടെ ചതി ഒരു നാൾ പിടിക്കപ്പെടും എന്ന് തന്നെയാണ് തീർച്ച. അങ്ങനെ ഈ സംസാരങ്ങളൊക്കെ നടക്കുവാണ്. എന്നാൽ ദേവയാനിക്കും എല്ലാവർക്കും നല്ല മറുപടി തന്നെ. അതിന്റെ ഇടയിൽ താലി അഴിഞ്ഞു വീണ കാര്യങ്ങളും പറഞ്ഞ് നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ആ സമയത്തും നല്ല മറുപടി തന്നെയാണ് നയന കൊടുത്തത്. എന്നാൽ അതിനെ ചുറ്റുപറ്റിയുള്ള സംസാരങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒരു രണ്ടാഴ്ച കൊണ്ട് തന്നെ ഈ ഒരു കല്യാണ മണ്ഡപത്തിലെ സംഭവങ്ങളൊക്കെയാണ് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. നമ്മൾ എപ്പോഴും ഉള്ളതുപോലെ നയനെ കുറ്റപ്പെടുത്തുക, നയനെ പിന്നെ ആ ഒരു സംസാരങ്ങളുണ്ടല്ലോ, നയന താലി അഴിഞ്ഞു വീണതിന് കാരണം നയനയാണ്, മറു സൈഡിൽ പോയി അമ്മായിമ്മമാര് മൂന്നുപേരും പോയി കുറ്റം പറയുക, മറ്റൊരു സൈഡിൽ വന്നിട്ട് അനാമികയെ കുറ്റം പറയുക, അനാമികയുമായിട്ട് ഒത്തിരുന്ന് നയനെ കുറ്റം പറയുക, അങ്ങനെ കുറ്റം പറയുക എന്നുള്ളൊരു കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളൂ. പ്രത്യേകിച്ച് എനിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്നും തോന്നിയില്ല. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കും കാണാൻ കുഴപ്പമില്ല, അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നത്തില്ല. ഒരു 2-3 ദിവസം കൊണ്ട് ഒരേ കാര്യം തന്നെ ലാഗടിച്ച് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് പോലും ആ ഒരു താല്പര്യം കുറഞ്ഞു വരുവാണ്. ഇനി അടുത്ത ആഴ്ചത്തെ എപ്പിസോഡ് അല്ലെങ്കിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനിയെങ്കിലും നമ്മുടെ അനന്തപുരിയിൽ ഉള്ള സീനും കാര്യങ്ങളൊക്കെ കാണുമോ? അല്ലോ, ഇനി അനാമിക ആ വീട്ടിൽ ചെന്നതിന് ശേഷം എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആ വീട്ടിലെ മനസ്സമാധാനം കെടുത്താൻ വേണ്ടിയിട്ടാണോ അനാമിക എത്തുന്നത്? അതോ വിചാരിച്ചതുപോലെ എല്ലാ പ്രശ്നങ്ങളും സോൾവാക്കി നയനയുടെ നവ്യയുടെയൊക്കെ നന്മ തിരിച്ചറിയുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ സംഭവിക്കാം? നന്ദുവിന്റെ ജീവിതം ഇനി എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.